തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന Thekkinkadu Carnival two thousand twenty five November രണ്ടിന് ദുബായ് എറ്റിസലാറ്റ് അക്കാദമിയിൽ.
പെണ്ണുവീട്ടിൽ നിന്ന് പെണ്ണിന്റെ അച്ഛനാണോ? എന്തു പറ്റി? വന്ന കാറിൽ കല്യാണ ചെക്ക ഇല്ലെന്നോ? അയ്യോ, അതിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല കേട്ടോ. കല്യാണ ചെറുക്കനെ ഒരു സർപ്രൈസ് വെക്കുന്നതാ. അത് വേറൊന്നുമല്ല, നിങ്ങളിപ്പം ചെക്കൻ കാറിലില്ലെന്ന് അറിഞ്ഞപ്പോ ടെൻഷനായില്ലേ? ഈ സമയത്ത് ചെക്കൻ ഒരു ടൂറിസ്റ്റ് ബസ്സിലേക്ക് നേരെ അവിടെ വന്ന് വെടിയും പുകയായിട്ട് ഇറങ്ങുന്നു. അതാ പുള്ളിയുടെ സർപ്രൈസ്. പിന്നെ ഈ സർപ്രൈസിന്റെ കാര്യം വെളിയിൽ ആരും അറിയണ്ട കേട്ടോ, നമ്മൾ അറിഞ്ഞാ മതി. എന്തോന്ന് സ്പീക്കർ ഫോൺ ഇട്ടേക്കുന്ന? അപ്പൊ അത് തന്നെ പൊളിച്ചാദ്യമേ. ശരി ശരി, ഞാൻ വിളിക്കാം. പൊന്നെ.
ഹായ്, ഞാൻ ലക്ഷറിയുടെ ആളാണ്.
ഞാനും അതിന്റെ ആളാണ്. നമ്മൾ ഈ ഉരുട്ടി തട്ടണം റേഷനരി.
എന്ത് റേഷനറി അല്ല, ലക്ഷറി ബസ്സില്ലേ, ടൂറിസ്റ്റ് ബസ്സില്ലേ,
പിന്നെ ആ ആ ഉണ്ടല്ലോ, അതല്ലേ ആ കിടക്കുന്നേ.
അതിലെ ഡ്രൈവറാണ് ഞാൻ, ലാലപ്പൻ.
നീ ലാലപ്പനല്ല, ലാഗപ്പൻ.
ഇത് അതെന്താ?
ഒമ്പത് മണിക്കല്ലായിരുന്ന സമയം, ഇപ്പൊ എത്ര മണിയായി? പതിനൊന്ന് മണിയായി. ഇവിടെ കല്യാണത്തിന് മണ്ഡപത്തിൽ പോകേണ്ട ആൾക്കാരെല്ലാം കള്ളവണ്ടി കയറിയാണ് അവിടെ പോയത്, അറിയാവോ? എന്റെ അച്ഛൻ അവിടെ മൂന്നാമത്തെ പന്തി കയറിയതിന് എല്ലാരും കൂടെ എടുത്ത് അടിച്ച്.
എന്തിന്?
പിന്നെ മൂന്ന് പ്രാവശ്യം സദ്യ ഉണ്ണാൻ കയറി കഴിഞ്ഞാൽ അവരടിക്കൂലേ?
അത് നിങ്ങൾ പറയുമ്പോൾ പെട്ടെന്ന് വരാൻ പറ്റുമോ? സൈക്കിളല്ല ഓടിച്ചു വരാൻ വേണ്ടി, അത് വലിയ വണ്ടിയാ അത്.
ആ വലിയ വണ്ടിയാണെന്ന് വിചാരിച്ച്
മൂന്നാല് ദിവസം ഓട്ടം കഴിഞ്ഞ് കിടന്നു, അതിനകത്ത് കഴുകണമായിരുന്നു.
അത് കഴുകുന്നതിന് എന്താ സിമ്പിളായിട്ട് കഴുകി മാറ്റണം.
അത് പാത്രം കഴുകുന്നതിന് എളുപ്പം കഴുകാൻ പറ്റത്തില്ല, ബസ്സാ അത്.
ആണോ?
ഫ്രണ്ട് കഴുകിയിട്ട് ഓട്ടോറിക്ഷ വിളിച്ച് ബാക്കി വരണം, ബാക്കി സൈഡ് കഴുകണമെങ്കിൽ എത്രമാതിരി നീളമാണ്.
ആ എന്താണ്?
പിന്നെ ഞാൻ പ്രത്യേകിച്ചൊരു കാര്യം പറഞ്ഞേക്കാം, എൻ്റെ ബസ്സിനകത്ത് ചള്ള ചവിട്ടി കയറ്റി കഴിഞ്ഞാൽ മൂട്ടുകാർ ഞാൻ തല്ലി ഓടിക്കും.
അയ്യോ, അതെന്താ ഇത്ര പിടിവാശി ഇവിടെ ഓട്ടം വന്നിട്ട്?
അത്രയ്ക്ക് ഡിജിറ്റൽ സിസ്റ്റം ഉള്ള വണ്ടിയാണത്.
ആ ഡിജിറ്റൽ സിസ്റ്റത്തിൽ നിന്ന് വരുന്ന എന്താന്ന് എനിക്കറിയാം. ഒട്ടകത്തെ തട്ടിക്കോ തട്ടിയാരെ മുട്ടിക്കോ, അതല്ലേ അതിനകത്തുനിന്ന് വരുന്നത്.
ഓട്ടാത്ത തട്ടിക്കോ ഞാൻ ഇടും, അതിനകത്ത് കിടന്ന് തുള്ളിച്ചാടാൻ ഞാൻ സമ്മതിക്കത്തില്ല.
അതിന് തള്ളി സമ്മതിക്കാത്ത?
അതിന്റെ പലകല്ലാണ്ട് ഇളകി കിടക്കുക.
ആ
ആ സ്പീക്കർ കുത്തിയേക്കുന്ന നാല് ബോൾട്ടിലാണ് ആ വണ്ടി ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ആണല്ലേ?
കഴിഞ്ഞിടയ്ക്ക് ഒരു ഭയങ്കര അബദ്ധം ഉണ്ടായി കേട്ടോ.
എന്താണ്?
ഞങ്ങൾ കൊടൈക്കനാലിൽ കുറെ ആൾക്കാരെ കൊണ്ട് ടൂർ പോവായിരുന്നു.
ആ പിന്നെ അല്ലാതെ കൊടൈക്കനാലിൽ കുറെ ആൾക്കാരെ കൊണ്ട് പോവാതെ പിന്നെ ഉണക്കത്തേങ്ങ പറക്കിയിട്ടുണ്ട് ടൂർ പോവും.
അതല്ലെന്നേ, കൊടൈക്കനാലിൽ ഞങ്ങൾ ടൂർ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തേ ഞാൻ ഈ ഒട്ടകത്തെ തട്ടിക്ക് ഇട്ടു.
പിന്നെ ആ ഇട്ടു.
ഇവരെല്ലാം കൂടെ വണ്ടിക്കകത്ത് കിടന്ന് തുള്ളി.
ആ എന്നിട്ട്
എനിക്കത് കണ്ട് ഭയങ്കര ഇമ്പ്രഷൻ. ഞാൻ സ്റ്റീറിങ്ങിൽ വിട്ടിട്ട് ഞാനും കിടന്ന് തുള്ളി.
ആ
അങ്ങനെ കൊടൈക്കനാലിൽ നിന്ന് പത്ത് മിനിറ്റ് കൊണ്ട് പളനി വരെ എത്തി. ബൈ റോഡ് വഴി ഇങ്ങനെ ചാടി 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 വണ്ടി.
ആണല്ലേ?
ആ
അപ്പൊ എന്നിട്ട് അകത്തിരുന്ന ആൾക്കാരും അറിഞ്ഞില്ലേ?
എല്ലാം വെള്ളമല്ലായിരുന്നു.
അയ്യോ,
പളനി ചെന്നപ്പോ ആറ് ശൂലം അങ്ങ് കുത്തി കയറ്റി.
നേർച്ച ഉണ്ടായിരുന്നോ?
അല്ലല്ല, ബസ്സിനകത്തിരുന്നൊരു കുത്തി കയറ്റിയത് കാളം പോളം വണ്ടി ഓടിച്ചാൻ എൻ്റെ ദേഹത്ത്.
ആണല്ലേ?
ഇതൊക്കെ പറയാൻ താങ്കളാരാ?
ഞാന് ചെക്കന്റെ മൂത്ത ചേച്ചിയുടെ മൂത്ത ചേച്ചിയുടെ ചേ മൂത്ത ചേച്ചിയെ കിട്ടിയ ഭർത്താവാ.
ഓ, ചേച്ചിക്കല്ല മൂത്തിരിക്കുന്നത്, ഇയാൾക്കതല്ല ഇപ്പൊ മൂത്തിരിക്കുന്നത്. ഈ പറഞ്ഞു വരുമ്പോഴേ ഈ ചെറുക്കൻ ആരായിട്ട് വരും?
ആ ചെറുക്കന് എന്റെ അപ്പച്ചിയായിട്ട് വരും. സാധാരണ ചെറുക്കൻ ആരായിട്ടാണ് വരുന്നത്? ചെറുക്കനായിട്ടല്ലേ വരുന്നത്?
ചെറുക്കനാണോ വരും? അത് ശരിയാ, കാര്യം ശരി.
അളിയാ, അളിയന് ഇവിടെ വർത്താനം പറഞ്ഞിട്ട് നിൽക്കുവാണോ?
പിന്നെ
ആ പെണ്ണിന്റെ വീട്ടിൽ നിന്നാ ആരാണ്ട് എന്നെ വിളിച്ച് റെജിയുടെ റെജി അല്ലാന്ന് തെറിയുടെ തെറി പൂര തെറി.
റെജിയോട് റെജിയാ എന്തിന്?
ദൈവമേ, നമ്മൾ അവരോടൊരു സർപ്രൈസ് പറയാൻ വേണ്ടി വച്ചായിരുന്നില്ലേ?
ആ
ഞാൻ വണ്ടി ചെന്ന് അവിടെ ഇറങ്ങുന്നു, ഏതോ ഒരു സാമദ്രോഹി നേരത്തെ അത് വിളിച്ചവരോട് പറഞ്ഞു.
ഏ
ദൈവമേ, ആ പ്രാന്തന്റെ തലയിൽ ഈ നിൽക്കുന്ന വരിക്കച്ചക്ക വീണ് പൊട്ടി തകർത്ത് ചത്തു പോണേ.
അല്ല, ചക്ക തന്നെ വീണോന്നുണ്ടോ? ഒരു നെല്ലിക്ക വീണാലും പോരെ?
അല്ല, ചാവണമെങ്കിൽ വരിക്കച്ചക്ക തന്നെ വീഴണം.
ആണല്ലേ?
ആ അല്ല, ഇത്
എന്നെ പരിചയപ്പെടുത്തി.
ആ പുള്ളിയെ പരിചയപ്പെട്ടോ?
ഇല്ല.
അതായത് പുള്ളി ഈ വണ്ടി നിങ്ങളുടെ സർപ്രൈസ് പോകാനായിട്ട് വന്നില്ല വണ്ടി, ആ വണ്ടിയുടെ ഡ്രൈവറാണ് കേട്ടോ.
ആ അതെ അതെ, എന്നെ പൊന്നിയേട്ടാ വർത്താനം പറഞ്ഞിട്ട് നിൽക്കല്ലേ, പെട്ടെന്ന് പോവാ, സമയമില്ല.
ലക്ഷറി ലക്ഷറി ഡ്രൈവറാണ്. പെട്ടെന്ന് പോകാൻ പറ്റുമോ?
അതിനാ
വണ്ടി കുറച്ചു നേരം അവിടെ ഓഫ് ആക്കിയിട്ടാണ്, എന്നാലേ എഞ്ചിൻ നടക്കത്തുള്ളൂ.
ഓ
ഇല്ല, ഞാന് ചെക്കൻ്റെ അളിയനായോണ്ട് പറയുകയാണ്, നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഉപയോഗപ്പെടുത്താം, ഇല്ലെങ്കിൽ വിട്ടേക്ക്. ഈ എഞ്ചിനെടുത്ത് നമുക്ക് നമ്മുടെ ഫ്രിഡ്ജ് ചെറുതാണ്, ആ ഫ്രീസറിൽ വെച്ചാൽ അത് തണുക്കൂലേ എന്നുള്ളൊരു അഭിപ്രായം ഉണ്ട്. വേണമെങ്കിൽ സ്വീകരിക്കാം, ഇല്ലെങ്കിൽ കളയാം.
ആ കിടക്കുന്നത് ടൂറിസ്റ്റ് അല്ല, ചോക്കാബാറല്ല അയാൾക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ച് വേണ്ടി.
അതൊക്കെ അപ്പൊ വേണ്ട.
അതെ, എന്റെ പൊന്നിയേട്ടാ അരമണിക്കൂർ ഓട്ടോ ഉണ്ട് അവിടെ, പെട്ടെന്ന് ചെല്ലണം അവിടെ, വേഗം വാ.
ആ ആ
നിങ്ങൾ പേടിപ്പിക്കണമെന്നേ, പറപ്പിച്ച പറമ്പിൽ കൊണ്ട് കൊടുത്താ നിങ്ങളെ.
അയ്യോ, വേറെ ഒരു കുഴപ്പമില്ല കേട്ടോ, വയറിനൊന്നും വേറെ പ്രശ്നമൊന്നുമില്ല.
പിന്നെ
പറപ്പിച്ച് ചെറുക്കനെ കൊണ്ട് പറമ്പിരുത്താന്ന് പറഞ്ഞ് പിന്നെ
പറമ്പിരുത്താന്നല്ലേ പറഞ്ഞേ? ഞാൻ പെട്ടെന്ന് പറപ്പിച്ച് അവിടെ കൊണ്ടിരുത്താമെന്നാ പറഞ്ഞത്.
ആണല്ലേ? ആ ആ അത് ശരി. പിന്നെ എന്റെ ചെറുക്കൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ്.
ഏ
ഉത്തരവാദിത്തത്തോടെ ഞാൻ ചെയ്യും എല്ലാ കാര്യങ്ങളും, ഏ എല്ലാ കാര്യങ്ങളും ചെയ്യും.
പിന്നെ
കാരണം കൊച്ചിലെ ഞാനും ഇവനും കൂടെ ജീവിച്ചെങ്ങനെയാണെന്ന് അറിയാമോ?
അച്ഛനും മുന്നോട്ട് വന്നോ?
അലീനോ അളീനോ ആയിട്ടല്ല, അത്ര സ്നേഹത്തോടെ ജീവിച്ചത്.
പിന്നെ
എന്റെ ചക്കര കുടമായി നിൽക്കുന്ന അറിയാവോ?
എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല,
പിന്നെ
പിന്നെ
എൻ്റെ മൂത്ത ചേച്ചിയോടായിരുന്നു ഇവൻ അന്നേരം നോട്ടം. പതിനെട്ട് വയസ്സായ പൂർത്തിയായ അന്ന് രാത്രി ഇവൻ അവളെ അടിച്ചോണ്ട് പോയി. ആ എന്ത് അതും ഓക്കെ.
അങ്ങനെ അങ്ങനെ പറയല്ലേ, എന്നാലും ഒരു സിനിമ നടൻ അവളെ കെട്ടിയില്ലേ? ആ
സിനിമ നടനോ? എന്ത് സിനിമ?
പിന്നെ വലിയ സിനിമ പറഞ്ഞല്ലേ.
പിന്നെ ഞാൻ തെലുങ്ക് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, ലുണുക്ക് ലുക്ക എന്ന് പറഞ്ഞൊരു സിനിമയിൽ.
ഏ സിനിമയില്? ലുണുക്കുലുക്കായ?
ആ അല്ലു അർജുന്റെ ലുണുക്ക് ലുക്കയിൽ മെയിനല്ലായിരുന്ന ഞാൻ.
ആ
ഓ അല്ലു അർജുന് എന്നോടൊപ്പം അഭിനയിച്ച്.
ആ അത് ശരിയാവത്തില്ലല്ലോ.
ഏ
അത് സാധാരണ അല്ലു അർജുൻ്റെ കൂടെ നമ്മൾ അഭിനയിക്കുന്നത്.
സാധാരണ അല്ലല്ലോ, ഞാനല്ലേ ചെറുക്കന്റെ അളിയനല്ലേ, അപ്പം അത് ആ ലെവലിലുള്ള സാധനമാണ്.
പിന്നെ
അതിനകത്തില് അതിനകത്ത് ഞാൻ പടം
ഏ അതിനകത്ത് ഞാനെന്ന് പറഞ്ഞാൽ ഈ അല്ലു അർജുന് ഈ സൈക്കിൾ ആക്സിഡന്റ് പറ്റിയിട്ട് ഐ സിയുയിൽ കിടക്കുന്ന ഒരു സീനുണ്ടല്ലോ.
ആ ഞാൻ കണ്ട ഞാൻ കണ്ടായിരുന്നു
പുള്ളി ഇങ്ങനെ ടെൻഷൻ അടിച്ച് കിടക്കുന്ന സമയത്ത് തൊട്ടപ്പുറത്ത് ഒരു പാണ്ടി ലോറി ഇടിച്ച് കയറി ഇറങ്ങി പോയിട്ട് മൊത്തം പഞ്ഞി വെച്ച് കെട്ടിയിട്ട് ബാൻഡേജൊക്കെ ചുറ്റി ഇങ്ങനെ രണ്ട് കണ്ണ് മാത്രം ഇങ്ങനെ കാണുന്ന ഒരാൾ കിടപ്പുണ്ടല്ലോ, അത് ഞാനാണ്.
ആ ഞാൻ കണ്ട കണ്ടായിരുന്നു ഞാൻ കണ്ടായിരുന്നു. പക്ഷെ അത് ഒറ്റ ടേക്കിലൊക്കെ ആക്കി.
കണ്ടായിരുന്നല്ലേ? ആ ഒറ്റ ടേക്കിലായിരുന്നു ഓക്കെ ആക്കിയത്.
ഒറ്റ ടേക്കിലൊക്കെ ആയാലും ഈ തമിഴന്മാരിൽ ഞങ്ങളെ ഇയാളെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചാലായിരുന്നു ഈ പഞ്ഞിക്കെട്ട്. പൊന്നു ദൈവം തമ്പുരാനേ, സിനിമയിൽ മുഖം കാണിച്ച് അഭിനയിച്ചെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ
കണ്ണ് കാണിച്ച് അഭിനയിച്ച ഒരുത്തനെ ആദ്യമായിട്ട് ഞാൻ കാണുക. മുടിഞ്ഞ തെലുങ്ക് നോണ.
പിന്നെ ചേട്ടാ, ഞങ്ങൾ ഈ അളിയന്റെ സിനിമ കാണാൻ പോണ എങ്ങനെയാണെന്നറിയാമോ?
ഏ എങ്ങനെ?
മറ്റേ ഈ വാന നിരീക്ഷണത്തിന്റെ മറ്റേ വലിയ ബൈനോക്കുലറില്ലേ, അതുകൊണ്ടാ പോണേ.
ആ അതെന്തിനാ?
അത്ര സ്നേഹ
അതുകൊണ്ടല്ല അളിയാ, അളിയനെ നമുക്ക് ഈ സിനിമയിലെ എവിടെയെങ്കിലും ഇട്ടൊന്ന് കണ്ട് പിടിക്കണ്ടേ.
എന്നെ കളിയാക്കുന്നതായിട്ട് സൂചിക്കാതെ വണ്ടി എടുക്കാൻ നോക്കുന്ന എത്രയും പെട്ടെന്ന്. പിന്നെ അളിയാ, ഉത്തരവാദിത്തത്തോടെ കാര്യങ്ങളെല്ലാം ഞാൻ മണ്ഡപത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ചെയ്യും, പക്കയായിരിക്കും.
ഓ പക്കയായിരിക്കണം കാര്യങ്ങൾ.
ആ ആ
എന്റെ ദൈവമേ, സ്വന്തം ദേഹത്ത് തപ്പി സുഖിക്കണ ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണും.
അതല്ല, വണ്ടിയുടെ കീ കാണാനില്ല.
ഏ ശരിക്കും വണ്ടിയുടെ താഴെയിട്ട് കമന്ന് നോക്കിയ കീഴെ കാണാലോ.
വണ്ടിയുടെ കീഴെ കാണാനില്ല എന്ന് പറഞ്ഞേ, വണ്ടിയുടെ താക്കോല് കാണാനില്ല ചേട്ടാ.
പിന്നെ പറഞ്ഞേ താക്കോലാണല്ലേ? അയ്യോ ദൈവമേ, എന്റെ കല്യാണം മുടങ്ങി. അയ്യോ ദൈവമേ, എന്റെ കല്യാണം മുടങ്ങിയേ.
എടാ എങ്ങനെ താക്കോല് കാണാതിരിക്കും? നിനക്ക് അഹങ്കാരമല്ലേ അഹങ്കാരം. ഈ ഈ വണ്ടി കയറിയാണ് അവിടെ പോകേണ്ടത്. ആ കാറിൽ പോയിരുന്നെങ്കിൽ കല്യാണം ക- കൃത്യസമയത്ത് നടക്കൂലായിരുന്ന. നിനക്ക് ഇവിടെ ഈ വണ്ടി കയറി പോയി അവിടെ സർപ്രൈസ് കൊടുക്കണം. ഇതെന്താ ആവശ്യമാണ് അതിന്റെ ആവശ്യം നിനക്ക്? മാത്രമല്ല നീ എന്താ പറഞ്ഞ, എന്റെ സിനിമ കാണാൻ വേണ്ടിയിട്ട് ബൈനോക്കുലർ കൊണ്ട് പോകുന്നു, അല്ല നിന്നെ കാണാൻ പറ്റില്ല.
അയ്യോ
ഒരു മണവാളനായപ്പോ അവരെ അഹങ്കാരം മൂത്തേക്കുന്ന അഹങ്കാരം.
ചേട്ടാ ചെവിക്കകത്തോട്ട് നോക്കാമോ?
എന്താ എന്താ ചെവിക്കകത്തെന്താ?
കുറച്ച് മുമ്പേ ഞാൻ ചെവിക്കകത്തൊരു താക്കോലിട്ട് തിരിക്കുകയായിരുന്നു ചൊറിയാൻ വേണ്ടി.
നിനക്ക് ഒരു കുറവില്ലേടാ. അങ്ങനെ ഇറങ്ങിപ്പോയാ അതിനകത്ത് അവന് താക്കോല്.
ഡ്രൈവറളിയാ, ഡ്രൈവറളിയാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ഏ ഡബറളിയല്ലോ. ഏ
എന്റെ കല്യാണം നടന്നില്ലെങ്കിൽ
ഏ
എന്റെ ശവം ഞാൻ തീറ്റിക്കും.
അര അടി അടിച്ചായിരുന്നു ഇപ്പൊ ചത്തേറിയായിരുന്നു.
എടാ, എന്റെ ശവം നിന്നെ കൊണ്ട് ഞാൻ തീറ്റിക്കൂടാ.
അയ്യോ ഞാൻ വെജാ, ഞാൻ വെജാ.
വെച്ചത് അവിടെ ഇരിക്കട്ടെ. നീ ആദ്യം പോയി നിന്റെ വണ്ടിയുടെ താക്കോല് വച്ചെടുത്ത് നോക്കടാ പ്രാന്ത.
ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്
അമ്മയാണ് സത്യം, ഈ കല്യാണം നടന്നില്ലെങ്കിൽ ആ നിൽക്കണ വരിക്ക പ്ലാവിനെ ഞാൻ കെട്ടി തൂങ്ങിച്ചാവും.
ഏ ഏ പറഞ്ഞിട്ടെന്തായാലും കയറി തൂങ്ങുന്നത് നന്നായി.
എന്ത്?
ഇല്ലെങ്കിൽ മണവാളം ചക്കയെന്നും പറഞ്ഞ് ആരെങ്കിലും കമ്പിട്ട് കുത്തിയാൻ അതിൽ. എന്തെങ്കിലും. ഹലോ, ആണോ? ആ ആണല്ലേ, ശരി ശരി ശരി. ദാ ഒരു സന്തോഷ വാർത്ത ഉണ്ട് കേട്ടാ.
ഏ എന്താ?
പെണ്ണ് വീട്ടിൽ നിന്നാണ് വിളിച്ചത്.
ഏ എന്ത് സർപ്രൈസ്?
നിനക്കൊരു സർപ്രൈസ് ഉണ്ട്. അതായത് നീ ഈ ബസ്സിൽ അവിടെ ചെന്ന് ഇറങ്ങൂലേ, അപ്പൊ പെണ്ണു വീട്ടുകാരെല്ലാം കൂടെ കല്യാണ മണ്ഡപത്തിൽ വട്ടം ചുറ്റിയിരിക്കും.
ഉവ്വാ. എന്തിന്?
നീ പെണ്ണിനെ കാണാൻ വേണ്ടി നേരെ മണ്ഡപത്തിൽ ചെന്ന് അങ്ങ് കയറുന്നതും ചൂട് പായസം അവർ നിന്റെ തലയിൽ ഒഴിച്ചു തരും.
ആ അയ്യോ, അപ്പൊ പെണ്ണ?
പെണ്ണ അത് കൃത്യസമയത്ത് വേറൊരു ചെക്കൻ കെട്ടി.
എന്റെ ദൈവമേ, എന്റെ കല്യാണം ഏ
ചേട്ടാ. ചേട്ടാ താക്കോല് കിട്ടി, താക്കോല് വണ്ടിക്കകത്ത് തന്നെ ഉണ്ടായിരുന്നു.
ആ താക്കോലിഞ്ഞെ ഒന്നങ്ങോട്ട് തിരിഞ്ഞു.
എന്തിനാ എന്തിനായിരുന്നു?
എടാ, ലോകത്തെ സകലമാന സ്ഥലത്ത് ഈ താക്കോല് തപ്പിയ സ്ഥിതിക്ക് നിനക്ക് നിന്റെ സ്വന്തം വണ്ടിയിലൊന്നും തപ്പാൻ പാടില്ലായില്ലടാ പ്രാന്ത.